ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ കൂടി ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ. നമ്മുടെ മീനാക്ഷിയാണ് പുളിശ്ശേരിയുടെ എല്ലാം സെറ്റ് ചെയ്യാൻ പോണത്. അപ്പൊ നമ്മൾ മാമ്പഴം ഇവിടെ പൊളിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, മാമ്പഴം പൊളിച്ചോണ്ടിരിക്കുകയാണ്. ചില മാമ്പഴം ശരിക്കും പഴുത്തിട്ടില്ല, ചിലത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്ത മാമ്പഴത്തിൻ്റെ തൊലി സിമ്പിളായിട്ട് പോരും, ഒത്തിരി പഴുക്കാത്തതിൻ്റെ തൊലി ഇങ്ങനെ പോയില്ല. അപ്പോൾ നമ്മൾ മാമ്പഴത്തിൻ്റെ തൊലി ഇങ്ങനെ എടുക്കാൻ പോവാണ്. നുള്ളി ഇങ്ങനെ എടുത്താൽ പോരും. കാട്ടുമാമ്പഴം കേട്ടോ. കാട്ടുമാമ്പഴമാണോ അത്?
ഉം.
ഇത് കാട്ടുമാമ്പഴമല്ലല്ലോ.
അത് അല്ല,
ഇത് കാട്ടുമാമ്പഴമല്ല. കാട്ടുമാമ്പഴം ഉണ്ടായിരുന്നല്ലോ എൻ്റെ കൂടെ. ചെറിയ മാമ്പഴം ഉണ്ടെന്ന് കാണിച്ചു കൊടുത്തേ. ആ ചെറുതാണ്ടോ, ഇത് കാട്ടുമാമ്പഴം കേട്ടോ, ചെറുത്. ഇത് മൂവാണ്ടൻ. കുറേ മാമ്പഴം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിനകത്ത് തൊണ്ട് പൊളിച്ചെടുക്കുവാണ് നമ്മൾ. എടുത്തിട്ട് കുറച്ചിഞ്ഞ് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇനി വേവിക്കാൻ പോകട്ടോ. അടുത്ത സ്റ്റെപ്പ് അതാണ്. കാന്താരിമുളക് പല ടൈപ്പുള്ള കാന്താരിമുളക്, വെള്ളക്കാന്താരി, ഉണ്ടക്കാന്താരി, അല്ലാത്ത കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഉണ്ടോ, കഴുകിയെടുക്കാം. ഓക്കെ, വെള്ളക്കാന്താരി. എന്നിട്ട് കാന്താരി മുളക് അരിയാൻ പോവാണ്. മീനാക്ഷിയാണ് എല്ലാം ഉണ്ടാക്കണേ. അപ്പം ഞാൻ കമൻട്രി പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ എല്ലാം കണ്ടിട്ട്. ആ മുളക്, കാന്താരി മുളക് ഇതുപോലെ ഞെടുപ്പൊക്കെ കളഞ്ഞിട്ട് നടുവൊന്ന് കീറി നമ്മളാ മാമ്പഴത്തിൻ്റെ കൂടെ അങ്ങ് ഇടാൻ പോവാണ്. മഞ്ഞപ്പൊടി ഇടാൻ പോവാണ് അതിൻ്റെ കൂടെ. മഞ്ഞപ്പൊടി കുറച്ചിട്ടു. സ്റ്റൗ കത്തിക്കാൻ പോവാണ് ഗായ്സ്. കത്തിച്ചു.
മൂടി അടയ്ക്കണില്ല.
മൂടി അടക്കണില്ല, മൂടി അടക്കണില്ല കേട്ടോ. മൂടി അടയ്ക്കാതെ തന്നെ ഇങ്ങനെ വേവിക്കാൻ പോവാണ്. കണ്ടോ?
നമ്മൾ ചട്ടിയിലൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
ആ അത് തന്നെ ചട്ടിയിലാണ് ഉണ്ടാക്കണേ.
ചട്ടിയില്ലാത്തത് നമ്മളിങ്ങനെ ഉണ്ടാക്കും.
അപ്പോൾ നമുക്ക് ചട്ടിയില്ല, ചട്ടിയിൽ മീൻകറി ഇരിക്കണോണ്ടാണ് നമ്മൾ ഇതുപോലെ കുക്കറിനകത്തിട്ട് വേവിക്കണം കേട്ടോ. ചട്ടിയിൽ ഉണ്ടാക്കുവാണെങ്കിലാണ് ആ ഒരു സെറ്റപ്പ് കിട്ടുള്ളൂ. ആ തിളച്ച് സെറ്റായിട്ടുണ്ട് അല്ലേ?
ഇല്ല,
തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. മാങ്ങയുടെ കളറും മഞ്ഞപ്പൊടി കളറും കൂടെ ആയി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോണേ മീനാക്ഷി തേങ്ങ എന്നാ പോകണം.
തേങ്ങ ചിരണ്ടാൻ പോകുന്നു.
അരമുറി തേങ്ങ നമ്മൾ ചിരണ്ടി എടുക്കാൻ പോണ അല്ലേ? അരമുറി അല്ലേ? ആ, അരമുറി തേങ്ങ നമ്മൾ ചിരണ്ട കേട്ടോ. പച്ച നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ വേണ്ടതെന്ന് പറഞ്ഞ്
ഇനി നമ്മൾ കുറച്ച് ജീരകം, ഒരു നുള്ളു.
ജീരകം, ജീരകം തേങ്ങ അരച്ച് ഇതിനകത്തേക്ക് സെറ്റാക്കി.
ഇങ്ങനെ ഇങ്ങനെ ഇതൊരു ഇങ്ങനെ ഒരു നുള്ളു ജീരകം ചേർക്കണം.
ആ
പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് കടുക്.
കടുക് ഇതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കണോ?
യാ,
ആ, അതെനിക്ക് പുതിയ അറിവ് കേട്ടോ. ഞാൻ കടുക് പൊട്ടിക്കണ കണ്ടിട്ടുള്ളൂ.
നമ്മൾ മോര് കറിക്കും ഇതുപോലെ ഇങ്ങനെ കടുക് ചേർക്കും. ഇച്ചിരി കടുക്.
ആ ആണോ? എന്നിട്ട് ഇത് ഇനി മിക്സിയിലിട്ട് അരച്ചെടുക്കും.
യാ, ഇനി ഇച്ചിരി കളർ കിട്ടാനായിട്ട് ഒരു പൊടിക്ക് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കളർ കിട്ടാനായിട്ട്.
ഓക്കെ. ആ, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ.
ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് വെണ്ണ പോലെ
അത് തന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കുക, വെണ്ണ പോലെ അരച്ചെടുക്കാൻ പോവാണ്.
അരയ്ക്കാൻ പോവുക.
അരയ്ക്കാൻ പോവാണ്. അത് അരയ്ക്കാൻ പോകട്ടോ. മിക്സിയിലിട്ട് നല്ല വെണ്ണ പോലെ അരഞ്ഞ് സെറ്റായിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് വെണ്ണ പോലെ അരഞ്ഞ് സെറ്റായിട്ടുണ്ട് കണ്ടോ.
സെറ്റല്ലേ?
യെസ്.
അടിപൊളിയായിട്ടല്ലേ? ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്നാ?
ഇതുണ്ടോ?
ആ ഓക്കെ ഓക്കെ. ഇപ്പം നമ്മൾ അടുത്ത പരിപാടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകണോ?
ഇല്ല, വെന്തോ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കും.
എന്തോന്ന് നോക്കാം കേട്ടോ, വെന്തോന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ആ പഴമായാലും വെന്തോന്ന് നോക്കണം, വേവണം, എന്നാലാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ അല്ലേ?
ഇച്ചിരൂടെ വേവട്ടെ. എന്നിട്ട് ഇതുണ്ടോ, ഇത് വെള്ളത്തിലൊക്കെ നല്ല കൊഴുപ്പുണ്ട്.
ഇച്ചിരി കൂടെ വേവാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വെന്ത് കഴിഞ്ഞിട്ട്
മാങ്ങ ഇറങ്ങി.
ആ വെള്ളത്തിന് നല്ല കുഴപ്പമാണ് കേട്ടോ. തൈരുണ്ട്, തൈരെടുത്ത് അതിനകത്ത് ഞാൻ മിക്സിയിൽ ജാറിലിട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കാൻ പോകട്ടോ. നമ്മുടെ മീനാക്ഷിയുടെ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ഇത് വെള്ളം ചേർത്താണ് അടിക്കണേ, ചുമ്മാ അടിച്ചാൽ മതിയോ?
അല്ല, വെള്ളം ചേർത്ത് ചുമ്മാ ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തത്.
നോക്കി അത്യാവശ്യം വെന്തുണ്ടല്ലേ?
ആ, വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മളത് ചേർത്ത് കൊടുക്കാൻ പോകട്ടോ. നമ്മൾ അരച്ച് തേങ്ങ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അരച്ച് കൊടുത്ത് വെച്ച തേങ്ങ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ് ഗൈസ്. ആണോ? തേങ്ങ അതിനകത്ത് ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണമല്ലേ?
വെട്ടി തുടങ്ങാം.
ആ അപ്പോൾ ഇത് നന്നായിട്ട് ഇനി വെട്ടി തിളക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. നന്നായിട്ട് വെട്ടി തിളച്ച് ചൂടാവണം. ചൂടായതിന് ശേഷമാണ് ബാക്കി കലാപരിപാടികൾ. ഓക്കെ,
ഇനി നമ്മളടുത്ത ലാസ്റ്റ് സ്റ്റെപ്പാണ് മോരൊഴിക്കുക.
മോരൊഴിച്ച് കൊടുക്കാൻ പോട്ടോ ഗൈസ്. കണ്ടോ, മാമ്പഴത്തിലേക്ക് ആവശ്യത്തിന് മോരൊഴിച്ച് കൊടുക്കാൻ പോണ്.
ആവശ്യത്തിന് മോരൊഴിച്ച്,
ഈ മോരിഞ്ഞ് ശരിക്കും വെട്ടി തിളക്കണോ?
മോര് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും.
ടേസ്റ്റ് പോവും.
ജസ്റ്റ് ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത്
ജസ്റ്റ് ഒന്ന് ചൂട് കയറി വരുമ്പോഴത്തേക്കും
ഓഫ് ചെയ്ത് വയ്ക്കും നമ്മൾ.
ഉപയോഗിക്കൂലേ? ടേസ്റ്റിനുണ്ടോ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മീനു എങ്ങനെയുണ്ട്? പുളിയൊക്കെ ഉണ്ടോ?
മധുരം കുറവാ മാങ്ങയ്ക്ക്,
ആ കൊള്ളാതാന്നല്ലോ.
എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണുള്ളൂ. ഇനി ഇത് ഇരുമ്പിൻ്റെ ഒരു ചട്ടി കേട്ടോ. ഇത് എന്നാന്ന് വെച്ചാൽ നമ്മൾ കടുക് മൂപ്പിക്കണ ചട്ടിയാണ്. കടുക് താളി എന്ന് പറയും. ഈ ചെറിയൊരു സംഭവമാണ്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളിനി എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ച് കടുക് മൂപ്പിച്ചെടുക്കാൻ പോട്ടോ. ഇതിനകത്തേക്ക് ഇതുണ്ടോ ഉലുവ ഇട്ടെടുത്തേക്കാണ്. ഉലുവ എണ്ണ ചൂടായി വന്നപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തേക്കാണ്. അതിനിട്ട് കടുകും കൂടെ ഇട്ട് കൊടുത്തേക്കാണ്. അതിൻ്റെ കൂടെ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കടുകും കൂടെ ചറ പറയുന്ന പൊട്ടും. പൊട്ടി കഴിഞ്ഞിട്ട് അത് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉള്ളി നമ്മൾ ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് ഗായ്സ്.
ഉലുവ ഇട്ടു,
അപ്പോൾ ഇനി ഞാൻ ഇട്ട് കൊടുക്കണേ കറിവേപ്പില, ചുവന്ന മുളകും കൂടെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാൻ പോകട്ടോ.
കറിവേപ്പിലയും
തീ നമ്മൾ കുറച്ച് ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണേ. അപ്പോൾ ഇതൊന്ന് ശരിക്കും മൂത്ത് വരട്ടെ. ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലേ? നല്ല സ്മെല്ലൊക്കെ വന്നിട്ടോ. പ്രേക്ഷകരൊക്കെ ചോദിക്കാം അല്ലേ? എങ്ങനെ കൂടി ആ ആണോ? ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ട് വേണം. ഇതിൻ്റെ റെസിപ്പി എല്ലാവരും കണ്ടുപിടിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
കൈ.
കളർ കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് മുളക് പൊടി ഇടണം, ശകലം മുളക് പൊടി.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട്.
ആ ഗ്യാസ് ഓഫ് ചെയ്തു. ആ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ട്. ആ ചൂടിനകത്ത് ഇടുന്ന മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ആ പച്ചമണം അതൊക്കെ മാറണം. അത് വെച്ചിട്ട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് ഗായ്സ്. കണ്ടോ കണ്ടോ, ഹായ്. അതിനകത്ത് ഒഴിച്ചപ്പോൾ തന്നെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഒന്നും പറയാനില്ല, കിടും. ചിലർ ശരിക്കും സാധാരണ ഇങ്ങനെ അടച്ചു വെക്കില്ല, അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോയിരിക്കാൻ വേണ്ടിയിട്ടോ ആ മണം വരും.
ആ, നല്ല മണം അതിൻ്റെ.
അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ല് ഒത്തിരി പുറത്തോട്ട് പോകില്ല, അതിനകത്ത് തങ്ങിക്കും. അപ്പോൾ ഇതിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് എടുത്ത് ഇനി ഉപയോഗിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി. ശരി, കുറച്ച് നേരം അടച്ചു വെച്ച് തുറന്നു നോക്കുവാണ്. എങ്ങനെയുണ്ട് മണം?
നല്ല മണമുണ്ട്.
അടിപൊളി. ഇനി കുറച്ച് നല്ല ചോറും കൂടെ കൂട്ടി സെറ്റായാൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ജോയിൻ ചെയ്യല്ലേ?
യെസ്
ഓക്കെ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക അല്ലേ?
യെസ്
ടേസ്റ്റ് എങ്ങനെയുണ്ട്? പുളിയല്ലേ?
യെസ്, നല്ല മധുരവും.
നല്ല കൊഴുപ്പുണ്ട്, മധുരമുണ്ട്, പുളിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? അടിപൊളി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അതെ അതെ,
ഇതെൻ്റെ റെസിപ്പിയാണ്, ഞാൻ സ്വന്തമായിട്ടുള്ള റെസിപ്പി.
ഓക്കെ.